ഇപ്പൊ പ്രാവുകൾക്ക് ഇപ്പൊ ഫുഡ് ഇട്ടിട്ടത്തിന്റെ കാഴ്ചയാണ് കേട്ടോ കണ്ടത്. പറന്നെല്ലാം കൂടി നല്ല പൊടി ഒരുപാട് പറക്കണ്ട കേട്ടോ, നിൽക്കാൻ പറ്റില്ല അവിടെ. ശ്വാസം മുട്ടും, മൂക്കിലേക്ക് എന്റെ പൊടി അടിച്ചു കയറി. നല്ല പൊടി ഉണ്ട് കേട്ടോ. മാസ്ക് ഇട്ടോ അതാ മതിയായിരുന്നു. നിങ്ങൾക്ക് പ്രാവളെ കാണണോ? live റീകണക്ട് ആയി കട്ട് ചെയ്തിട്ട് ഒന്നും കൂടി റീസ്റ്റാർട്ട് ചെയ്തതാ. പുതിയ ലൈവായിട്ട് എടുത്തതാട്ടോ. പഴയ live കട്ടായി പോയതാണ്. ഇപ്പം എനിക്ക് ഓഫീസിൽ പോകാൻ ടൈമായി. ഇവിടെ ഒരു സ്ഥിരം അമ്മാമ്മ ഉണ്ട് കേട്ടോ live എന്ന് പ്രാവിട്ട് കൊടുക്കണം. അമ്മാമ്മ വന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് വീഡിയോസ് എടുക്കാൻ വേണ്ടി പോയതാണ്. വീഡിയോസൊക്കെ എടുത്തു. അപ്പം ഇന്ന് നമ്മുടെ ലൈവിൽ പ്രത്യേകിച്ച് കുറേ ആൾക്കാരൊന്നും കാണുന്നില്ല, എല്ലാവരും തിരക്കില്ലാന്ന് തോന്നുന്നു. അപ്പോൾ live സ്റ്റോപ്പ് ചെയ്യാല്ലേ. നല്ല വെയിലുണ്ട് കേട്ടോ. പ്രാവുകളെല്ലാം കൂടി പറന്നപ്പോൾ മൂക്കിലും വായിലോട്ടൊക്കെ പോയിട്ടുണ്ട് പൊടി, അതിന്റെ തൂവലും എല്ലാം. അപ്പോൾ live സ്റ്റോപ്പ് ചെയ്യാൻ ടൈമായി, 9:10. അപ്പം ഇന്ന് നമ്മുടെ ലൈവിലേക്ക് പുതിയ ആൾക്കാരെയൊന്നും കാണുന്നില്ല, എല്ലാവരും ജോലി തിരക്കിലാണെന്ന് തോന്നുന്നു. ശനിയാഴ്ചയായിട്ട് ആരെയും കാണുന്നില്ല. നമ്മുടെ പ്രാവുകളെയൊക്കെ നിരാശപ്പെടുത്തി നിങ്ങൾ. ചൂടെടുത്തിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നൊരു ലൈം ജ്യൂസ് കുടിച്ചിട്ട് വേണം ഓഫീസിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ലൈവിൽ നമ്മുടെ ഒപ്പം ജോയിൻ ആയ എല്ലാവർക്കും thank you, thank you, thank you very much. അപ്പോൾ ലൈവിൽ ഇപ്പോൾ വീണ്ടും ഒരാൾ വന്നിട്ടുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. കശ്യപ് മനോജ്, എന്താണ് എലേവി ജിക്കഹി സേഹി. റിസ വേൾഡ് ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi Risa world, hi Kashyap Manoj, hello hi, please subscribe my channel. അപ്പോൾ ലൈവിലുള്ളവർ എല്ലാവരും please subscribe my channel and please support my live. അപ്പോൾ നമ്മുടെ ലൈവിൽ ഇപ്പോൾ ഒരു 26 പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ലൈവ് ജോയിൻ ആയിട്ടുള്ള എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇതാ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലെ DH ഗ്രൗണ്ടിലാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്കൊരു സൂപ്പർ വ്യൂ കാണിച്ചു തരാം. നമ്മുടെ പ്രാവുകൾ തീറ്റ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലൈവിലുള്ള 26 പേരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലൈവിൽ ജോയിൻ ആയി സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ പ്രാവുകളാണ്. നമ്മുടെ പ്രാവുകളുടെ കൂടെ ഞാൻ നമ്മുടെ DH ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കണേണ്. അപ്പോൾ Kashyap Manoj, please subscribe my channel. Risa world hi, please subscribe my channel. ആപ്കി സിന്ദഗി ആജ് ഹിന്ദിയാണല്ലേ? വായിച്ചെടുക്കാൻ ഹിന്ദിയിൽ ടൈപ്പ് ചെയ്യുന്നുണ്ട്, കുറച്ച് പ്രശ്നം. നോക്കട്ടെ കേട്ടോ, 1 മിനിറ്റ് വെയിറ്റ് ചെയ്യേ. ഞാനേ വെയിലടിക്കുന്നത് നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല ക്ലിയർ ആയിട്ട്. ഓക്കെ, ഹിന്ദി ഹിന്ദി थोड़ा थोड़ा हिंदी आता है. I am Malayali but Hindi मालूम, थोड़ा थोड़ा मालूम. അപ്പോൾ കശ്യപ് മനോജ് ഹായ്, മേരാ ചാനൽ സബ്സ്ക്രൈബ് കരോ. വേൾഡ് ഹായ്. അപ്പോൾ കശ്യപ് മനോജ് കൈസാ ഹേ, ക്യാ ഹാൽ ഹേ? അപ്പം നമ്മുടെ ലൈവിലുള്ള 5 പേരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇതിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം പറയുന്നു. നമ്മുടെ പ്രാവുകൾ ഇതാ, ഞാൻ ബാക്ക് ക്യാമറ ഇട്ടിട്ട് എല്ലാ പ്രാവുകളെയും കാണിച്ചു തരാം കേട്ടോ. പ്രാവുകൾ ഇതാ, നമ്മുടെ ഈ ഭാഗത്ത് ഒരു വണ്ടി വന്ന് ഹോണടിച്ചതാണ് കേട്ടോ. എല്ലാ പ്രാവുകളും പറന്ന് നിൽക്കാൻ പറ്റില്ല കേട്ടോ. നല്ല അടിപൊളി പൊടിയുണ്ട് കേട്ടോ ഇവിടെ. പൊടിയുള്ളത് തന്നെ എനിക്ക് മിക്കവാറും നാളെ നല്ല എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. പൊടിയും വെയിലൊക്കെ അടിച്ച് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പ്രാവുകൾ പറക്കുമ്പോഴേ മഞ്ഞും കൂടിയാണല്ലോ, നല്ല പൊടി പറക്കണുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇതാ ലൈവിൽ ഞാൻ നിങ്ങളോടൊപ്പം ഈ വെയിലത്ത്, നല്ല വെയിലുണ്ട് കേട്ടോ, ചുട്ടുന്ന വെയിലത്ത് നമ്മുടെ പ്രാവുകളുടെ കൂടെ നമ്മുടെ എറണാകുളത്തപ്പ ക്ഷേത്രത്തിൽ DH ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കണേണ്. അപ്പോൾ എല്ലാവർക്കും എന്നെ ലൈവിലേക്ക് വന്നതിന് thank you. അപ്പം എൻ്റെ വാഹനം അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, യെല്ലോ ഡിയോ. എപ്പോഴും ഞാൻ റോഡ് സൈഡിലാണ് കേട്ടോ പാർക്ക് ചെയ്യണത്, ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തു. Kashyap Manoj, are you there? Please subscribe my channel. Risha world, hi, hello. Subscribe ചെയ്യാൻ മറക്കല്ലേ കേട്ടോ ചാനൽ. അപ്പോൾ ലൈവിൽ ബാക്കി 3 പേരും കൂടി ഉണ്ട്. അപ്പോൾ ലൈവിൽ അതിന് thank you. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വ്യൂ ഒക്കെ കണ്ടു. കുറേ പ്രാവുകളുണ്ട് ഇവിടെ. കുറേ ആൾക്കാർ വന്ന് തീറ്റിയിട്ട് കൊടുത്തിട്ട് പോട്ടോ. അപ്പൊ അതൊക്കെ ഇങ്ങനെ കൊത്തിപ്പറക്കി തിന്നോണ്ടിരിക്കണേ കേട്ടോ. പിന്നെ ഇവിടെ വെയിലാണ് ഗ്രൗണ്ടിനുള്ളിൽ, എന്നും വെയിലാണ് ഞാൻ ലൈവ് ചെയ്യണത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ സമയമൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായിക്കൊണ്ട്. അപ്പോൾ നമ്മുടെ live ക്ലോസ് ചെയ്യാറായപ്പോഴാണ് കുറേ പേര് ജോയിൻ ആയത്. അപ്പോൾ ആണെങ്കിലും ലൈവിലേക്ക് ജോയിൻ ആയതിന് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ സമയം നോക്കട്ടെ കേട്ടോ, ഞാൻ 9:15. അപ്പം നമുക്ക് ഒരു 5 മിനിറ്റ് live ഇവിടെ കണ്ടിന്യൂ ചെയ്തിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് ഓഫീസിലേക്ക് പോവാം. ഫോണിലും കുറെ പൊടി പറ്റിയിട്ടുണ്ട് കേട്ടോ. പ്രാവുകൾ ഇങ്ങനെ കൂട്ടത്തോടെ പറഞ്ഞപ്പോ എല്ലാ പൊടിയും കൂടി പറന്നടിച്ചു പോയി. കശ്യപ് മനോജ് പോയോ? Kashyap Manoj hi hi. Risa world hi ഇട്ടിട്ട് പോയി. അപ്പൊ ഇനി ഇവിടെ live ചെയ്യുമ്പോൾ മാസ്കും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തലയിൽ കൊണ്ട് ക്യാപ്പും എന്തെങ്കിലും കൊണ്ടുവന്നില്ലെങ്കിൽ ഞാൻ ഈ ചൂടും വെയിലും കൊണ്ടിട്ട് മിക്കവാറും പണി കിട്ടുമെന്ന് തോന്നണം. അപ്പൊ എൻ്റെ കണ്ണട ഇരിക്കട്ടെ. ഇത് ഇടക്കിടക്ക് വണ്ടികൾ എടുക്കുമ്പോൾ നമ്മുടെ പറന്നോടനെ കേട്ടോ. ഞാൻ കുറച്ച് നേരം തണലത്ത് മാറിക്കണേ. റിസാ world, are you there? നമ്മുടെ കശ്യപ് മനോജ് ഹിന്ദിയിൽ കുറെയൊക്കെ ടൈപ്പ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. ഹിന്ദി മാലും എന്നൊക്കെ ചോദിച്ച്, അപ്പോ ഹിന്ദി നഹിയാത്തി എന്നൊക്കെ പറഞ്ഞു ആള് ഹിന്ദി അറിയില്ല എന്നോർത്ത് പോന്നു. അപ്പോ ഹിന്ദി തൊടാ തൊടാ മാലും. I am from Kerala. അപ്പോൾ ഇതാ നമ്മുടെ കുഞ്ഞിപ്രാവുകളും വലിയ പ്രാവുകളൊക്കെ ഇതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇപ്പോൾ ലൈവിലുള്ളവര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഞാൻ live ഏകദേശം ക്ലോസ് ചെയ്യാറായപ്പോഴേക്കും നമ്മുടെ ലൈവിലേക്ക് ഓടിച്ചാടി കുറേ പേര് ജോയിൻ ആയിട്ടോ.
അപ്പൊ എന്തായാലും വന്നവര് നമ്മളെ live ലൈക്ക് ചെയ്തിട്ടുണ്ട്. Thank you, thank you. ഞാൻ ഒന്നും കൂടി തണലത്തോട്ട് ഇരിക്കാൻ പോണേ കേട്ടോ. കുറച്ച് കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഓഫീസിലോട്ട് പോകാം. റിസാ വേൾഡ് പോയോ? കശ്യപ് മനോജ് ഹായ്. അപ്പൊ എന്തായാലും ലൈവിൽ നിന്ന് എല്ലാവരും പോയ സ്ഥിതിക്ക് നമുക്ക് live സ്റ്റോപ്പ് ചെയ്യാല്ലേ. ഞാൻ സ്റ്റോപ്പ് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും ആരെങ്കിലും ലൈവിൽ കയറി വരും കേട്ടോ. ഇപ്പത്തെ ഞാൻ സ്റ്റോപ്പ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ ലൈവിലുള്ള രണ്ടുപേരും എന്റെ live ലൈക്ക് ചെയ്തോളൂ. പിന്നെ അതുപോലെ തന്നെ ഒരു ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പൊ നമുക്ക് വൈകുന്നേരം നമ്മൾ live ഉണ്ടായിരിക്കും 8:30-ക്ക്. അതുപോലെ തന്നെ ഈ ഇവിടെ മറ്റന്നാളാണ് കേട്ടോ വരുന്നത്, തിങ്കളാഴ്ച. നാളെ സൺഡേ തന്നെ ഓഫീസില്ലാത്തതുകൊണ്ട് നാളെ ഇവിടെ വെച്ച് live ചെയ്യില്ല. അപ്പോൾ നമുക്ക് നാളെ വേറെ എവിടെയെങ്കിലും വെച്ചിട്ട് ലൈവായിട്ട് കാണാം. അപ്പം ഇപ്പോൾ ലൈവിൽ ഇങ്ങനെ നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഫ്രണ്ട്സ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എപ്പോഴും വണ്ടി അപ്പുറത്തെ സൈഡിൽ വെക്കണോണ്ട് ഞാൻ ഇവിടെ നിന്ന് നടന്ന് അപ്പുറത്തെ ഗ്രൗണ്ടിലോട്ട് അറ്റത്ത് പോയിട്ട് വേണം വണ്ടി കണ്ടിരുന്നത്. ആ വണ്ടി ഇവിടെ തന്നെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ നടന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലൈവിൽ ഇത്ര നേരം ജോയിൻ ആയ എല്ലാവർക്കും thank you. ഞാൻ live എൻഡ് ചെയ്യാൻ പോവാണ്. Okay, tata, see you.